Krishna ഗുരുവായൂരപ്പ. ഭാഗവത കഥകളിൽ നമുക്കിന്ന് യയാതിയുടെ കഥ കേൾക്കാം. മൃതസഞ്ജീവിനി എന്ന് കേട്ടിട്ടുണ്ടോ? ശ്രീശുകൻ പരീക്ഷിത്തിനോട് ചോദിച്ചു. അതെ, കേട്ടിട്ടുണ്ട്. മരിച്ചവരെ ജീവിപ്പിക്കാൻ കഴിവുള്ള ഒരു മന്ത്രമാണ് മൃതസഞ്ജീവനി എന്നറിയാം. പക്ഷെ കൂടുതലായൊന്നും അറിയില്ല, പരീക്ഷിത് പറഞ്ഞു. പരീക്ഷിത്തിന്റെ മറുപടി കേട്ട് ശ്രീശുകൻ കഥ വിവരിച്ചു തുടങ്ങി. അസുരരാജാക്കന്മാരുടെ കുലഗുരുവായിരുന്നു ശുക്രാചാര്യൻ. അദ്ദേഹമാണ് മൃതസഞ്ജീവനി മന്ത്രം നേടിയത്. കഠിനമായ തപസ്സും ദീർഘകാലത്തെ വ്രതാനുഷ്ഠാനങ്ങളുടെയും ഫലമായിട്ടാണ് ശുക്രാചാര്യന് മൃതസഞ്ജീവനി മന്ത്രം ലഭിച്ചത്. മറ്റാർക്കും തന്നെ ഈ മന്ത്രം അറിയുകയുമില്ല. ശുക്രാചാര്യൻ ആർക്കും പഠിപ്പിച്ചു കൊടുക്കുകയുമില്ല. അങ്ങനെയിരിക്കെ ശുക്രാചാര്യനിൽ നിന്ന് ഈ മന്ത്രം ഏതു തരത്തിലെങ്കിലും സ്വന്തമാക്കണമെന്ന് ദേവന്മാർക്ക് ആഗ്രഹം ജനിച്ചു. എന്തെങ്കിലും ഉപായം പ്രയോഗിച്ച് മാത്രമേ ശുക്രാചാര്യനിൽ നിന്ന് ഈ മന്ത്രം സ്വന്തമാക്കാൻ ആവുകയുള്ളൂ എന്ന് ദേവന്മാർക്കറിയാമായിരുന്നു. അതുപ്രകാരം അതിസമർത്ഥനും ബുദ്ധിമാനുമായ കചൻ എന്നൊരു യുവാവിനെ ദേവന്മാർ ശുക്രാചാര്യൻ്റെ ആശ്രമത്തിലേക്ക് അയച്ചു. സൂത്രത്തിൽ മൃതസഞ്ജീവനി മന്ത്രം സ്വന്തമാക്കാനായി കചൻ ശുക്രാചാര്യരുടെ ശിഷ്യത്വം സ്വീകരിച്ച് ആശ്രമത്തിൽ കഴിഞ്ഞുകൂടി. കചൻ ആശ്രമകാര്യങ്ങളിലും ഗുരു ശുശ്രൂഷയിലുമൊക്കെ വലിയ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. ശുക്രാചാര്യൻ്റെ ഏക മകളായിരുന്നു ദേവയാനി. ദേവയാനിക്കാവട്ടെ കചനോട് കലശലായ അനുരാഗം ജനിച്ചു. കചനെ കാണാനും സംസാരിക്കാനുമൊക്കെ ദേവയാനി മനഃപൂർവ്വം അവസരങ്ങളൊരുക്കി. ദേവയാനിക്ക് കചനോട് ആത്മാർത്ഥമായ പ്രേമം തന്നെ. പ്രേമം കലശലായി. കചനാകട്ടെ ദേവയാനിയോട് പ്രേമം നടിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ കചന് ദേവയാനിയോട് സ്നേഹമേ ഇല്ലായിരുന്നു. ദേവയാനിയുടെ അമ്മയായ ഊർജ്ജസ്വല വിവരമറിഞ്ഞു. തുടർന്ന് കചനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ ചാരന്മാരെ നിയോഗിക്കുകയും ചെയ്തു. ചാരന്മാർ കചൻ ആരാണെന്ന് അന്വേഷിച്ചറിഞ്ഞു. കചൻ ദേവഗുരുവായ ബൃഹസ്പതിയുടെ മകനാണെന്നും ശുക്രാചാര്യരിൽ നിന്ന് മൃതസഞ്ജീവനി ഉപായത്തിൽ പഠിക്കാനായിട്ടാണ് ആശ്രമത്തിലെത്തിയിട്ടുള്ളതെന്നും ചാരന്മാർ അറിയിച്ചു. ദേവഗുരു ബൃഹസ്പതിയുടെ മകനോ? മൃതസഞ്ജീവനി പഠിക്കാനോ? അവനെ വെറുതെ വിട്ടുകൂടാ. അസുരന്മാർ കൂടി ആലോചിച്ചു. കചനെ വകവരുത്തുക തന്നെ വേണം. അവൻ നമ്മെ കബളിപ്പിക്കാനാണ് വന്നിരിക്കുന്നത്. അങ്ങനെയുള്ളവർ ഇവിടെ നിന്ന് ജീവനോടെ തിരിച്ചു പോകാൻ പാടില്ല, അസുരന്മാർ അഭിപ്രായപ്പെട്ടു. അവരുടെ അഭിപ്രായപ്രകാരം കചനെ ആഹാരത്തിൽ വിഷം ചേർത്ത് രഹസ്യമായി കൊന്നു. ദേവയാനിയാകട്ടെ കചനെ കാണാതെ വിഷമിച്ചു. കചൻ എവിടെ പോയി? അവൾ എങ്ങും അന്വേഷിച്ചു. ഒടുവിൽ അവൾ കചന്റെ ശവം കണ്ടെത്തി. ദേവയാനി ശവത്തിനു മീതെ വീണ് പൊട്ടിക്കരഞ്ഞു. കാര്യം ശ്രീ ശുക്രാചാര്യർ അറിഞ്ഞു. മകളെ സാന്ത്വനിപ്പിക്കാനായി ശുക്രാചാര്യനെത്തി. അപ്പോൾ അവൾ കരഞ്ഞുകൊണ്ട് ശുക്രാചാര്യരോട് പറഞ്ഞു, അച്ഛാ, അച്ഛൻ്റെ മൃതസഞ്ജീവനി മന്ത്രം കൊണ്ട് കചനെ എങ്ങനെയും ജീവിപ്പിക്കൂ അച്ഛാ. പ്രിയപ്പെട്ട മകളുടെ അപേക്ഷ കേട്ട് മനസ്സലിഞ്ഞ അച്ഛൻ മൃതസഞ്ജീവനി ചൊല്ലി മകനെ ജീവിപ്പിച്ചു. കചനെ ജീവനോടെ കണ്ടപ്പോൾ ദേവയാനി തുള്ളിച്ചാടി അച്ഛനെ കെട്ടിപ്പുണർന്ന് സന്തോഷം പങ്കുവച്ചു.
കചൻ ശുക്രാചാര്യന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. സംഭവങ്ങളെല്ലാം അസുരന്മാർ അറിഞ്ഞു. അവർക്ക് അരിശം കൂടി. അവർ വീണ്ടും കൂടിയാലോചിച്ചു. ഇക്കുറി ഒരു രീതിയിലും കചൻ രക്ഷപ്പെട്ട രക്ഷപ്പെടരുതെന്ന് അവർ തീരുമാനിച്ചു. കചന്റെ ശവം പോലും ബാക്കി വെക്കരുതെന്ന് അവർ നിശ്ചയിച്ചു. അതനുസരിച്ച് അസുരന്മാർ കചനെ രഹസ്യമായി കൊന്നു. എന്നിട്ട് ശവം അരച്ച് കലക്കി മദ്യത്തിൽ ചേർത്ത് ശുക്രാചാര്യന് തന്നെ നൽകി. കചനെ ഒരിടവും കാണാനില്ലെന്ന വാർത്ത പരന്നു. ആരും കചനെ കണ്ടിട്ടില്ല. എന്തിന്, കചന്റെ ശവം പോലും എങ്ങുമില്ല. ദേവയാനി അങ്ങുമിങ്ങും ഓടി. ഒരിടത്തും കചനോ കചന്റെ ശവമോ പോലുമില്ല. അവൾ ആകെ തളർന്നു. ഇനി ജീവിച്ചിട്ടെന്തു കാര്യം? ഇഷ്ടപ്പെട്ട പുരുഷനെ നഷ്ടപ്പെട്ടാൽ പിന്നെ ഒരു സ്ത്രീ ജീവിച്ചിരുന്നിട്ടെന്തു വേണം? അവൾ അലമുറയിട്ട് നിലവിളിച്ചുകൊണ്ട് ശുക്രാചാര്യന്റെ കാൽക്കൽ വീണു. ദേവയാനിക്ക് ഒന്നും സംസാരിക്കാനാവുന്നില്ല. കരച്ചിൽ കൊണ്ട് അവളുടെ വാക്കുകൾ അവ്യക്തമായിരുന്നു. ശുക്രാചാര്യർ തപസിദ്ധി കൊണ്ട് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി. കചനെ കൊന്നുവെന്നും ശവം അരച്ചു കലക്കിയ മട്ടിൽ തന്റെ തന്നെ വയറ്റിനുള്ളിലാണെന്നും ശുക്രാചാര്യർ മനസ്സിലാക്കി. ഇനി എന്താണ് ഒരു വഴി? മകളെ എങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കുക? എൻ്റെ വയറ്റിനുള്ളിലെ കചനെ മൃതസഞ്ജീവനി മന്ത്രം കൊണ്ട് പുനർജീവിപ്പിക്കാമെന്ന് വെച്ചാൽ ഞാൻ മരിക്കേണ്ടി വരും. ശുക്രാചാര്യർ മകളോട് കാര്യം പറഞ്ഞു. മകളെ, നിന്റെ ദുഃഖം ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ ഞാൻ കചനെ ജീവിപ്പിച്ചാൽ ഞാൻ ചാകേണ്ടി വരും. എൻ്റെ വയറ്റിനുള്ളിലാണിപ്പോൾ അവൻ്റെ ശവം. മൃതസഞ്ജീവന്റെ ശക്തി കൊണ്ട് ജീവൻ വയ്ക്കുന്ന കചന് എൻ്റെ വയറ് കീറിപ്പിളർന്ന് വേണം പുറത്തെത്താൻ. അപ്പോൾ ഞാൻ മരിക്കും. അതായത് നിനക്ക് ഒന്നുകിൽ നിന്റെ അച്ഛനെ ജീവനോടെ കിട്ടും, അല്ലെങ്കിൽ നിനക്ക് നിന്റെ കചനെ കിട്ടും. രണ്ടിലൊന്നേ കിട്ടാൻ നിർവാഹമുള്ളൂ. ഇതിൽ ആര് വേണം നീ തന്നെ പറയുക. അച്ഛൻ്റെ വാക്കുകൾ കേട്ടിട്ട് ദേവയാനി പറഞ്ഞു, എനിക്ക് അച്ഛനും വേണം കചനും വേണം. അതെങ്ങനെ? അത് സാധ്യമല്ല. ശുക്രാചാര്യർ തറപ്പിച്ചു പറഞ്ഞു. അങ്ങനെ പറയരുതച്ഛാ, എനിക്ക് അച്ഛനും വേണം കചനും വേണം. അതിന് ഞാൻ ഒരു സൂത്രം പറയാം. ആദ്യം അച്ഛൻ വയറിനുള്ളിൽ കിടക്കുന്ന കചന് മൃതസഞ്ജീവനി മന്ത്രം പറഞ്ഞു കൊടുക്കുക. അത് പഠിച്ച ശേഷം കചൻ അച്ഛൻ്റെ വയറ് പിളർന്ന് പുറത്തേക്ക് വരും. എന്നിട്ട് കചൻ മൃതസഞ്ജീവനി ഉപയോഗിച്ച് അച്ഛനെ ജീവിപ്പിക്കും. മകളുടെ ഈ ബുദ്ധിയിൽ ശുക്രാചാര്യന് മറ്റൊ മറ്റൊന്നും പറയാനായില്ല. മകൾ പറഞ്ഞതുപോലെ ശുക്രാചാര്യർ അനുസരിച്ചു. കചനും ശുക്രാചാര്യനും മരണത്തിൽ നിന്ന് രക്ഷ നേടി. ഇപ്പോൾ കചൻ മൃതസഞ്ജീവനി മന്ത്രം സ്വായത്തമാക്കുകയും ചെയ്തു. മൃതസഞ്ജീവനി മന്ത്രം പഠിച്ചതോടെ കചന്റെ സ്വഭാവം മാറി. കചൻ എത്രയും വേഗം ആശ്രമത്തിൽ നിന്ന് പോകാനുള്ള ഒരുക്കമായി. ദേവയാനിക്ക് കചന്റെ ഈ സ്വഭാവത്തിൽ വളരെ വിഷമം തോന്നി. പക്ഷേ കചൻ അവിടെ നിൽക്കാൻ തയ്യാറായില്ല. കചൻ ആശ്രമം വിടാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ ദേവയാനിക്ക് വല്ലാത്ത സങ്കടവും ദേഷ്യവും തോന്നി. അവൻ കചനെ ശപിച്ചു. അങ്ങേക്ക് ലഭിച്ച മന്ത്രം ആവശ്യമുള്ള സന്ദർഭത്തിൽ ഓർമ്മിക്കാതെ പോകട്ടെ. ദേവയാനിയുടെ ശാപവാക്കുകൾ കേട്ട് കചൻ സ്തംഭിച്ചുപോയി. കഷ്ടപ്പെട്ടു നേടിയ ഈ മന്ത്രജ്ഞാനം ആവശ്യമുള്ള സമയത്ത് ഓർക്കാതെ പോയാൽ പിന്നെന്താണ് അതുകൊണ്ടുള്ള ഗുണം? കചൻ വിഷമത്തിലായി. ഒപ്പം ദേവയാനിയോട് കടുത്ത ദേഷ്യവും തോന്നി. ആ ദേഷ്യത്തിൽ കചൻ ദേവയാനിയെയും ശപിച്ചു. നിനക്ക് സ്വജാതിയിൽ നിന്ന് ഒരു ഭർത്താവിനെ കിട്ടാതെ പോകട്ടെ.
പ്രേമാതുരമായിരുന്ന ദേവയാനിയുടെ മനസ്സ് വല്ലാതെ വേദനിച്ചു. കചനെക്കുറിച്ച് ദേവയാനി ഒത്തിരി സ്വപ്നങ്ങൾ കണ്ടിരുന്നതാണ്. ആ സ്വപ്നങ്ങളൊക്കെ തകർത്തെറിഞ്ഞിട്ടാണ് കചൻ മൃതസഞ്ജീവനിയും കൊണ്ട് കടന്നു കളഞ്ഞത്. പക്ഷേ ആ മൃതസഞ്ജീവനി മന്ത്രത്തെ വേണ്ട സമയത്ത് ഓർക്കാനായില്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് എന്താണ് പ്രയോജനം? ദേവയാനി ഓരോന്നോർത്ത് ഏറെ ദുഃഖിതയായി ദിവസങ്ങൾ നീക്കി. കാലക്രമേണ ദേവയാനി കചനെ മറന്നു. അവൾ തൻ്റെ തോഴിയായ ശർമ്മിഷ്ഠയുമായി കളിച്ച് രസിച്ചു കഴിഞ്ഞു. രാജാവായ വൃഷപർവാവിൻ്റെ മകളായിരുന്നു ശർമ്മിഷ്ഠ. ഒരു നാൾ ശർമ്മിഷ്ഠ രാജകുമാരിയും ദേവയാനിയും മറ്റു ചില സഖിമാരും കൂടെ ഒരു താമ താമരപ്പൊയ്കയിൽ കളിക്കുകയായിരുന്നു. അപ്പോഴാണ് ആകാശത്തിലൂടെ പാർവതി പരമേശ്വരന്മാർ പോകുന്നത് കണ്ടത്. പാർവതി പരമേശ്വരന്മാരെ കണ്ടപ്പോൾ കുളിക്കുകയായിരുന്ന ദേവയാനിയും കൂട്ടർക്കും വല്ലാതെ നാണം തോന്നി. കാരണം അവർ വസ്ത്രങ്ങളെല്ലാം അഴിച്ചു കരയിൽ വെച്ചിട്ട് നഗ്നകളായിട്ടായിരുന്നു കുളിച്ചിരുന്നത്. പാർവതി പരമേശ്വരന്മാരെ കണ്ട് നാണം തോന്നിയ അവർ ഓടി കരയ്ക്ക് കയറി വസ്ത്രങ്ങൾ എടുത്തണിഞ്ഞു. ധൃതിയിൽ ശർമ്മിഷ്ഠയുടെയും ദേവയാനിയുടെയും വസ്ത്രങ്ങൾ തമ്മിൽ മാറിപ്പോയി. ശർമ്മിഷ്ഠയുടെ വസ്ത്രം ദേവയാനിയുടെയും ദേവയാനിയുടേത് ശർമ്മിഷ്ഠയ്ക്കുമായി അണിയുകയാണ് ഉണ്ടായത്. ഇങ്ങനെ വസ്ത്രങ്ങൾ തമ്മിൽ മാറിയതിനെ ചൊല്ലി ദേവയാനിയും ശർമ്മിഷ്ഠയും അന്യോന്യം ശണ്ഠയായി. പരസ്പരം കുറ്റപ്പെടുത്തുകയും കുത്തുവാക്കുകൾ പറയുകയും ചെയ്തു. പൊയ്കയിൽ നിന്ന് മടങ്ങി വരുമ്പോഴും വഴിയിൽ വെച്ച് അവർ പരസ്പരം വഴക്കടിച്ചിരുന്നു. വഴക്കു മൂത്തപ്പോൾ ശർമ്മിഷ്ഠ ദേഷ്യത്തിൽ ദേവയാനി അണിഞ്ഞിരുന്ന രാജകീയ വസ്ത്രം വലിച്ചെടുത്തു. എന്നിട്ട് ദേവയാനിയെ ഒരു പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിട്ടു. ദേവയാനിയെ പൊട്ടക്കിണറ്റിലേക്ക് എറിഞ്ഞിട്ട് ശർമ്മിഷ്ഠയും കൂട്ടരും രാജകൊട്ടാരത്തിലേക്ക് പോയി. ദേവയാനി വല്ലാതെ ദുഃഖിച്ചു. എങ്ങനെയെങ്കിലും ആരുടെയെങ്കിലും സഹായത്തോടെ കരയ്ക്ക് കയറാം എന്ന് വിചാരിച്ചാൽ തന്നെ നിവൃത്തിയില്ല. കാരണം ഉടുതുണിയില്ലാതെ എങ്ങനെയാണ് കരയ്ക്ക് കയറുക? നഗ്നയായ സ്ത്രീ എങ്ങനെയാണ് മറ്റുള്ളവരുടെ സഹായം അഭ്യർത്ഥിക്കുക? അങ്ങനെയെല്ലാം വിചാരിച്ച് വിഷമിച്ച ദേവയാനി ആ പൊട്ടക്കിണറ്റിൽ തന്നെ കഴിഞ്ഞു. വിവരം അറിഞ്ഞാൽ അച്ഛൻ വന്ന് രക്ഷിക്കുമെന്ന വിശ്വാസവും ദേവയാനിക്ക് ഉണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു നാൾ ആ വഴി യയാതി നായാട്ടിനെത്തി. നഹുഷന്റെ മകനായ യയാതി നായാട്ടിലേർപ്പെട്ട് നടക്കുമ്പോൾ ഒരു ദീനരോദനം കേൾക്കാനിടയായി. ഒരു സ്ത്രീയുടെ ശബ്ദമാണെന്ന് യയാതിക്ക് മനസ്സിലായി. പക്ഷേ എവിടെ നിന്നാണ് കരച്ചിൽ കേൾക്കുന്നത്? യയാതിക്ക് കരച്ചിലിന്റെ ഉറവിടം എവിടെയാണെന്ന് അവിടമാകെ തിരഞ്ഞു. ഒടുവിൽ ഒരു പൊട്ടക്കിണറ്റിൽ നിന്നാണ് കരച്ചിൽ കേൾക്കുന്നതെന്ന് യയാതിക്ക് മനസ്സിലായി. യയാതി കിണറ്റിൻകരയിലേക്ക് ഓടി. എന്നിട്ട് അതിനുള്ളിലേക്ക് എത്തി നോക്കി. വളരെ ആഴമൊന്നുമില്ലാത്ത വെള്ളമില്ലാത്ത ഒരു പൊട്ടക്കിണർ. അതിനുള്ളിൽ ഒരു സ്ത്രീ കുനിഞ്ഞിരുന്ന് കരയുകയാണ്. യയാതി വീണ്ടും തലനീട്ടി ശ്രദ്ധിച്ചു നോക്കി. അപ്പോഴാണ് ആ സ്ത്രീ നഗ്നയാണെന്ന് യയാതിക്ക് മനസ്സിലായത്. യയാതി തൻ്റെ മേൽമുണ്ടെടുത്ത് അവൾക്ക് കൊടുത്തു. എന്നിട്ട് അവളെ കരയിൽ പിടിച്ചു കയറ്റി. ദേവയാനി മുന്നിൽ നിൽക്കുന്ന യയാതി രാജാവിനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, അങ്ങ് ആരാണെന്ന് എനിക്കറിയില്ല. ആരാണെന്ന് ഞാൻ അന്വേഷിക്കുന്നുമില്ല. എന്തായാലും അങ്ങാണ് എനിക്ക് ആദ്യമായി പുടവ തന്നത്. അതുപോലെ കൈപിടിച്ച് രക്ഷിച്ചതും അങ്ങാണ്. ആ നിലയ്ക്ക് ഞാൻ അങ്ങയെ ഭർത്താവായി വരിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ഇതിൽ അങ്ങേക്ക് എതിർപ്പൊന്നും ഉണ്ടാവില്ലെന്ന് ഞാൻ കരുതുന്നു. ദേവയാനിയുടെ വാക്കുകൾ കേട്ട് യയാതി വിസ്മയിച്ചു പോയി. യയാതി ഓർത്തു, ഇവൾ ആരായാലും ആൾ മോശക്കാരിയല്ല. യയാതി അവളോട് ചോദിച്ചു, നീ ഏതു കുലത്തിൽ ജനിച്ചവളാണെന്നോ ആരുടെ മകളാണെന്നോ ഒന്നും എനിക്കറിയില്ല. മാത്രമല്ല നിന്റെ മാതാപിതാക്കൾക്ക് ഇത് ഇഷ്ടപ്പെടുമെന്ന് എന്താണുറപ്പ്? ദേവയാനി പറഞ്ഞു, ഞാൻ ശുക്രാചാര്യരുടെ മകളാണ്. ദേവയാനി എന്നാണ് പേര്. എൻ്റെ തോഴിയായ ശർമ്മിഷ്ഠയാണ് എന്നെ ഈ കിണറ്റിൽ തള്ളിയിട്ടത്. പിന്നെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും എൻ്റെ ഇഷ്ടത്തോട് എതിർപ്പൊന്നും ഉണ്ടാവില്ല. അത് ഞാൻ ഉറപ്പു തരാം. ദേവയാനിയുടെ വിവരണം കേട്ടിട്ട് യയാതി പറഞ്ഞു, ഞാൻ യയാതി, നഹുഷരാജാവിൻ്റെ പുത്രൻ. ഞാൻ അവിവാഹിതനാണ്. അതിനാൽ എനിക്ക് നിന്നെ വേളി കഴിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ നിന്റെ അച്ഛൻ ശുക്രാചാര്യർ സമ്മതിക്കുമോ? അച്ഛൻ യാതൊരു എതിർപ്പും പറയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്, ദേവയാനി ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ ഞാൻ നാളെ വരാം എന്നും പറഞ്ഞ് യയാതി പോയി. പക്ഷേ ദേവയാനി ആശ്രമത്തിലേക്ക് മടങ്ങിപ്പോയില്ല. അവൾ ആ കിണറ്റിൻകരയിൽ തന്നെ കരഞ്ഞു കരഞ്ഞിരുന്നു. അപ്പോഴേക്കും ശുക്രാചാര്യർ മകളെ അന്വേഷിച്ചെത്തി. അവൾ കരയുന്നതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോൾ അവൾ സംഭവിച്ചതെല്ലാം അച്ഛനെ ധരിപ്പിച്ചു. ഇനി നമുക്ക് ഇവിടെ നിൽക്കണ്ട അച്ഛാ, ദേവയാനി അച്ഛനോട് അപേക്ഷിച്ചു. ഈ വൃഷപർവാവ് രാജാവിനെയും സേവിച്ചിവിടെ നിന്നിട്ടാണല്ലോ തൻ്റെ മകൾക്ക് ഈ ദുര്യോഗം ഉണ്ടായതെന്ന് ശുക്രാചാര്യരും ചിന്തിച്ചു. ശുക്രാചാര്യർ തീരുമാനിച്ചു, ഇനി ഇവിടെ നിന്നാൽ ആപത്താണ്. അസുരന്മാരെ സേവിക്കുന്നത് ആപത്ത് ക്ഷണിച്ചു വരുത്തുകയുള്ളൂ. അതിനാൽ ഇവിടെ ഇവിടം വിടുക തന്നെ വേണം. ശുക്രാചാര്യരും ദേവയാനിയുടെ അഭിപ്രായത്തോട് യോജിച്ചു. ശുക്രാചാര്യർ വൃഷപർവാവിനെ ചെന്ന് കണ്ട് കാര്യം പറഞ്ഞു. ശുക്രാചാര്യൻ അവിടം അവിടം വിട്ടുപോകുന്ന കാര്യം വൃഷപർവാവിന് ഓർക്കാൻ കൂടി വയ്യ. ശുക്രാചാര്യൻ പോയി കഴിഞ്ഞാൽ വൃഷപർവാവിൻ്റെ ശക്തി ക്ഷയിക്കുകയേയുള്ളൂ. ശക്തി ക്ഷയിച്ചാൽ ശത്രുക്കൾ ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയും ചെയ്യും. ഇങ്ങനെ ഓരോന്നാലോചിച്ച് വൃഷപർവാവ് ഏറെ വിഷമിച്ചു. ഗുരു, ദയവായി എന്നോടും എൻ്റെ മകൾ ശർമ്മിഷ്ഠയോടും പൊറുക്കണം. ഇനി മേലിൽ ഞങ്ങളിൽ നിന്ന് ഒരു തെറ്റും ഉണ്ടാവുകയില്ല. ഉണ്ടായ തെറ്റുകൾക്ക് എന്ത് പ്രായശ്ചിത്തം വേണമെങ്കിലും ചെയ്യാം. അങ്ങ് ഇവിടം വിട്ടു പോകരുത്. ഞാൻ അങ്ങയുടെ കാല് പിടിക്കുന്നു. വൃഷപർവാവ് ശുക്രാചാര്യൻ്റെ കാൽക്കൽ വീണപേക്ഷിച്ചു. വൃഷപർവാവിൻ്റെ സങ്കടം കണ്ടപ്പോൾ ശുക്രാചാര്യൻ്റെ മനസ്സലിഞ്ഞു. ശുക്രാചാര്യൻ ദേവയാനിയെ നോക്കി. ദേവയാനിക്ക് അച്ഛൻ്റെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായി. എങ്കിലും ദേവയാനിക്ക് അവിടം നിൽക്കാൻ ഇഷ്ടമുണ്ടായില്ല. പക്ഷേ തന്നെ കഷ്ടപ്പെടുത്തിയ ശർമ്മിഷ്ഠയെ ഒരു പാഠം പഠിപ്പിക്കാനുള്ള അവസരം ഇതാണെന്ന് ദേവയാനി ഓർത്തു. അവൾ പറഞ്ഞു, അച്ഛാ, എനിക്ക് ഈ രാജ്യത്ത് നിൽക്കാനേ ഇഷ്ടമില്ല. അച്ഛൻ വരൂ, നമുക്ക് പോകാം. ദേവയാനിയുടെ ശാഠ്യം മനസ്സിലാക്കിയ വൃഷപർവാവ് പറഞ്ഞു, അല്ലയോ മഹർഷിപുത്രി, ദയവായി ഞങ്ങളോട് പൊറുക്കുക. ശർമ്മിഷ്ഠ ചെയ്ത അപരാധത്തിന് എന്ത് പ്രായശ്ചിത്തമാണ് ഞങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മതി, അതുപോലെ ചെയ്യാം. ഇത് തന്നെ തക്ക സന്ദർഭമെന്ന് ദേവയാനി കരുതി. അവൾ പറഞ്ഞു, ശർമ്മിഷ്ഠ എൻ്റെ ദാസിയായി കഴിയാമെങ്കിൽ ഞാൻ ഇവിടെ താമസിക്കാം. അതല്ലെങ്കിൽ അച്ഛനോടൊപ്പം ഞാൻ ഇവിടം വിട്ടു പോകും. രാജാവ് ശർമ്മിഷ്ഠയോട് കാര്യം പറഞ്ഞു. അച്ഛൻ്റെയും രാജ്യത്തിൻ്റെയും നന്മയ്ക്കു വേണ്ടി എന്തു സഹിക്കാനും ശർമ്മിഷ്ഠ ഒരുക്കമായിരുന്നു. ദേവയാനിയുടെ ആവശ്യപ്രകാരം ശർമ്മിഷ്ഠ ദേവയാനിയുടെ ദാസിയാവുകയും പ്രശ്നം തീരുകയും ചെയ്തു. യയാതി പറഞ്ഞതുപോലെ തന്നെ അടുത്ത ദിവസം ദേവയാനിയുടെ അടുക്കലെത്തി. അങ്ങനെ അവരുടെ വിവാഹം നടന്നു.
യയാതിയും ദേവയാനിയും വളരെ സന്തോഷത്തോടെ ജീവിച്ചു പോന്നു. ഒപ്പം ശർമ്മിഷ്ഠ ദേവയാനിയുടെ ദാസിയായി അവരുടെ അന്തഃപുരത്തിൽ തന്നെ കഴിഞ്ഞു പോന്നിരുന്നു. സുന്ദരിയും സമർത്ഥയുമായ ശർമ്മിഷ്ഠയുടെ പെരുമാറ്റം യയാതിയെ വല്ലാതെ ആകർഷിച്ചു. ക്രമേണ അവർക്കിടയിൽ രഹസ്യബന്ധം വളർന്നു. ദേവയാനി ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. അങ്ങനെ ശർമ്മിഷ്ഠയിൽ യയാതിക്ക് മൂന്ന് പുത്രന്മാരും ദേവയാനിയിൽ രണ്ടു പുത്രന്മാരും ജനിച്ചു. പുത്രന്മാർ വളർന്നു വലുതായിക്കൊണ്ടിരുന്നു. അപ്പോഴേക്കും യയാതിയും ശർമ്മിഷ്ഠയും തമ്മിലുള്ള രഹസ്യബന്ധം ഏതാണ്ട് പരസ്യമായിരുന്നു. ദേവയാനിയും സംഭവം അറിഞ്ഞു. തൻ്റെ ദാസിയായി കഴിയുന്ന ശർമ്മിഷ്ഠയെ തൻ്റെ ഭർത്താവ് ഭാര്യയാക്കി വെച്ചിരിക്കുന്നതിൽ ദേവയാനി വളരെ ദുഃഖിച്ചു. അവൾ അച്ഛൻ്റെ അടുക്കൽ ചെന്ന് യയാതി ചെയ്ത ചതിയെക്കുറിച്ച് കരഞ്ഞു പറഞ്ഞു. ശുക്രാചാര്യർ യയാതിയെ ശപിച്ചു. അങ്ങയെ വിശ്വസിച്ച് അങ്ങയ്ക്ക് വേണ്ടി മാത്രം ജീവിച്ചു പോന്നവളാണ് എൻ്റെ പ്രിയപ്പെട്ട മകൾ ദേവയാനി. അവളെയാണ് നിങ്ങൾ ചതിച്ചത്. അവളുടെ ദാസിയായി ജീവിക്കുന്ന ശർമ്മിഷ്ഠയെ നിങ്ങൾ രഹസ്യ ഭാര്യയാക്കിയത് അവളോട് കാട്ടിയ ക്രൂരവും നീചവുമായ ചതിയാണ്. ഈ ചതിക്ക് നിങ്ങൾ ശിക്ഷ അനുഭവിച്ചേ മതിയാവൂ. ഇനി ഇതുപോലെ നിങ്ങൾ മറ്റാരെയും ഭാര്യയാക്കരുത്. അതിനാൽ നിങ്ങളുടെ ഈ പ്രായത്തിൽ തന്നെ നിങ്ങൾക്ക് ജരാനര ബാധിക്കട്ടെ. അകാല വാർദ്ധക്യം പിടിപെട്ട് സകല യുവതികളാലും അങ്ങ് വെറുക്കപ്പെട്ടവനായി തീരട്ടെ. ശുക്രാചാര്യൻ്റെ ശാപവാക്കുകൾ കേട്ട് യയാതി ഞെട്ടി. യയാതി നിമിഷനേരത്തിനുള്ളിൽ പടുകിഴവനായി മാറി. വളരെ മനോവേദനയോടെ യയാതി ശുക്രാചാര്യരോട് പറഞ്ഞു, മഹർഷിയെ, ഞാൻ എൻ്റെ തെറ്റ് സമ്മതിക്കുന്നു. പക്ഷേ രാജകുമാരന്മാർ ഒരൊറ്റ സ്ത്രീയെ മാത്രമേ വിവാഹം ചെയ്യാവൂ എന്ന് നിബന്ധനയൊന്നുമില്ല. ഏകപത്നി വ്രതം രാജാക്കന്മാർക്ക് വിധിച്ചിട്ടുള്ളതുമല്ല. ആ നിലയ്ക്ക് ദേവയാനിയെ കൂടാതെ ശർമ്മിഷ്ഠയെ കൂടെ ഭാര്യയാക്കിയതിൽ എന്താണ് തെറ്റ്? മാത്രവുമല്ല, അങ്ങയുടെ പ്രിയപ്പെട്ട മകൾക്ക് വേളിക്ക് മുമ്പ് കചനുമായുണ്ടായിരുന്ന ബന്ധവും അങ്ങേക്ക് അറിവുള്ളതാണല്ലോ. കചനെ സ്നേഹിച്ച ദേവയാനിയെ കചൻ ഉപേക്ഷിക്കുകയായിരുന്നു. പക്ഷേ എന്നെ സ്നേഹിച്ച ശർമ്മിഷ്ഠയെ എനിക്ക് ഉപേക്ഷിക്കാനായില്ല എന്നു മാത്രം. അതിൽ എന്താണ് തെറ്റുള്ളത്? അതിനാൽ അങ്ങ് എനിക്ക് ശാപമോക്ഷമെങ്കിലും നൽകണം. യയാതിയുടെ വാക്കുകൾ ശുക്രാചാര്യനെ വല്ലാതെ പിടിച്ചുലച്ചു. യയാതി പറയുന്നതിലും ശരിയുണ്ട്. ദേവയാനി കചനെ എത്രമാത്രം സ്നേഹിച്ചിരുന്നവളാണ്. ആ നിലയ്ക്ക് ഞാൻ യയാതിയെ ശപിച്ചത് ശരിയായില്ല. ഇങ്ങനെ ഓരോന്നാലോചിച്ച് വിഷമിച്ച ശുക്രാചാര്യർ ഒടുവിൽ യയാതിക്ക് ശാപമോക്ഷം നൽകി. അങ്ങയുടെ ജരാനര അങ്ങയുടെ യുവാക്കളായ മക്കൾ ആരെങ്കിലും സ്വീകരിക്കുമെങ്കിൽ അവർക്ക് നൽകാം. എന്നിട്ട് അവരുടെ യൗവനം അങ്ങേക്ക് സ്വീകരിച്ച് യുവാവായി മാറുകയും ചെയ്യാം. ശുക്രാചാര്യരിൽ നിന്ന് ശാപമോക്ഷം നേടിയെങ്കിലും യയാതി വളരെക്കാലം വൃദ്ധനായി തന്നെ ജീവിച്ചു. മക്കൾ യൗവനയുക്തരായപ്പോൾ യയാതി ഓരോരുത്തരോടായി തൻ്റെ കഥ പറഞ്ഞു. പക്ഷേ ആരും തൻ്റെ അച്ഛൻ്റെ വാർദ്ധക്യം സ്വീകരിച്ചിട്ട് യൗവനം നൽകാൻ തയ്യാറായില്ല. ഒടുവിൽ ശർമ്മിഷ്ഠയുടെ ഇളയ പുത്രനായ പുരുവിനോട് യയാതി തൻ്റെ കഥ പറഞ്ഞു. പുരു സന്തോഷത്തോടെ പറഞ്ഞു, അച്ഛാ, അച്ഛൻ്റെ വാർദ്ധക്യം എനിക്ക് തരൂ. എന്നിട്ട് എൻ്റെ യൗവനം അച്ഛനെടുത്തോളൂ. പുരുവിൻ്റെ വാക്കുകൾ കേട്ട് യയാതിയുടെ കണ്ണുകൾ സന്തോഷത്തോടെ നിറഞ്ഞു.
യയാതി പുരുവിനെ കെട്ടിപ്പുണർന്നു പറഞ്ഞു, മകനെ, ഒരച്ഛനു വേണ്ടി ഇത്രയേറെ ത്യാഗം ചെയ്യാൻ സന്മനസ്സുള്ള നിനക്ക് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ രാജ്യം മുഴുവനും നിനക്കുള്ളതാണ്. അതിൽ മറ്റുള്ളവർക്കാർക്കും യാതൊരു അവകാശവും ഉണ്ടായിരിക്കുകയില്ല. നിന്നെ എനിക്ക് മകനായി കിട്ടിയത് എൻ്റെ പൂർവ്വജന്മ സുകൃതമാവണം. യയാതി മകനെ വീണ്ടും ഗാഢമായി ആശ്ലേഷിച്ചു. പുരു തൻ്റെ യൗവനം അച്ഛന് നൽകി. യയാതി യുവകോമളനായി. സകല ഭോഗസുഖങ്ങളും അനുഭ അനുഭവിച്ച് ദീർഘകാലം രാജ്യം വാണു. ഒടുവിൽ തൻ്റെ യൗവനം പുരുവിന് നൽകിയിട്ട് യയാതി വാർദ്ധക്യം സ്വീകരിച്ച് തപസ്സിനായി കാട്ടിൽ പോയി. യുവാവായ പുരു രാജാവായി അധികാരമേൽക്കുകയും രാജ്യം തൻ്റെ സഹോദരന്മാർക്കു കൂടെ ഭാഗിച്ചു നൽകുകയും ചെയ്തു.